കൊണ്ടുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് ഈ വർഷം നമ്മളിവിടെ ഇത്
കേരളത്തിലെ ഗവൺമെൻറ് ഒരു മതനിരപേക്ഷ ഗവൺമെൻറ്റാണ്. ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന പരിപാവനമായ വീക്ഷണമാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്നത്.
കൈരളിയിലേക്ക് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട മാർത്തോമാ സഹകരണ മന്ത്രി
സ്വാഭാവികമായി ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയുടെയോ ജാതിമത സംഘടനയുടെയോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രത്യേക സംഘടനയോട് മമതയോ വിദ്വേഷമോ ഒന്നും പാടില്ല എന്നാണ് നമ്മുടെ സത്യപ്രതിജ്ഞാ സമയത്ത് ഈ മന്ത്രിമാരും ഗവൺമെൻറ്റുമെല്ലാം പാലിച്ച് പ്രതിജ്ഞ എടുത്തിട്ടുള്ളത്.
ഇതിൽ സംസ്ഥാന സഹകരണ യൂണിയൻ ഡയറക്ടർ ശ്രീ ടി എൻ രാധാകൃഷ്ണൻ അവർ അധ്യക്ഷത വഹിക്കുകയും
ആ പ്രതിജ്ഞയനുസരിച്ച് സരസ്വതി ദേവി ആർ എസ് എസിൻ്റെ കൊടിയും പിടിച്ച് നിൽക്കുന്നത് ഭാരതാംബയുടെ ചിത്രം എന്ന് പറഞ്ഞാൽ ആ ചിത്രം ഏതെങ്കിലും ഒരു മതത്തെയോ അല്ലെങ്കിൽ ഒരു ആചാരത്തെയോ ഒക്കെ നിഷ്കർഷിക്കുന്നതാണ്.
ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹേമലത പ്രേംസാഗർ ഇതിനോട് അകം നിങ്ങളോട് സംസാരിക്കുകയും കൂടാതെ വേദിയിലുള്ള Deputy Director Education Kottayam Shrimati Honey G Alexander,
അത്തരമൊരു ചിത്രത്തിൽ നമ്മൾ പുഷ്പാർച്ചന നടത്തിയിട്ട് വേണം ചെയ്യാനെന്ന് പറയുമ്പോൾ ഒരു മതനിരപേക്ഷ ഗവൺമെൻറ് ഭരണഘടനയെ തൊട്ട് പ്രതിജ്ഞയെടുത്ത അതിൻ്റെ ലംഘനമാകും.
മറ്റു വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പി ടി എ മെമ്പേഴ്സ്,
RajBhavan എന്ന് പറയുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഗവർണർ ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ മാന്യതയും അതിൻ്റെ നിലവാരവും എല്ലാം കാത്തു സൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധവുമാണ്.
നമുക്കിതൊരു കേവലം ആചരണം മാത്രമല്ല.
അപ്പോൾ സ്വാഭാവികമായി ഭരണഘടനയുടെ വീക്ഷണങ്ങൾക്ക് വ്യത്യസ്തമായി ഒരു തരത്തിലുള്ള സമീപനവും ഉണ്ടായിക്കൂടാ എന്നത് തന്നെ ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്നത്.
എന്താണ് ലോക പരിസ്ഥിതി ദിനം എന്ന് ഞാൻ കുഞ്ഞുങ്ങളോട് പറയാതെ തന്നെ ഇങ്ങനൊരു ആശയം യു എൻ വയ്ക്കുന്നത് തന്നെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ്.
ഗവൺമെൻറ് ഈ കാര്യത്തെ സംബന്ധിച്ചോളം വളരെ വ്യക്തമായ നിലപാടും നിലവാരവുമാണ് ഗവൺമെൻറ്റിനുള്ളത്.
ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ് ആഗോളതാപനം, ഗ്ലോബൽ വാർമിംഗ്.
മതനിരപേക്ഷത എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ആ മതനിരപേക്ഷത കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ ഇന്നും എന്നും മുന്നോട്ട് പോകുന്നൊരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്.
ഭൂമി
അതുകൊണ്ടാണ് കഴിഞ്ഞ എട്ടൊൻപത് വർഷക്കാലമായി ഈ കേരളത്തിൽ ഒരു തരത്തിലുള്ള വർഗീയ കലാപമോ വിദ്വേഷമോ സംഘർഷമോ ഒന്നും ഉണ്ടാവാത്ത അവസ്ഥ ഉണ്ടായിട്ടുള്ളത്.
അതിൻ്റെതായ ചുറ്റുപാടിൽ നിന്നും വ്യത്യസ്തമായി താപനില ഉയരുന്നത് കൊണ്ട് തന്നെ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരവസ്ഥയുണ്ട്.
അത് തുടർന്ന് മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി മാത്രമേ ഇത് വൃക്ഷത്തൈ നടാവൂ എന്ന രൂപത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായി ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമാണത്.
ആർട്ടിക് പ്രദേശത്താണെങ്കിൽ ഇതിന്റെ താപനം മൂലം മഞ്ഞുരുകിയിട്ട് വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്. എന്നാൽ ആർട്ടിക് അല്ലാത്ത പ്രദേശത്തിൽ
ഭരണഘടനാ ലംഘനമാണ്, സത്യപ്രതിജ്ഞാ ലംഘനമാണ്.
ഈ
ഈ രാജ
ആ
ഗ്ലോബൽ വാർമിംഗ് കൊണ്ട്
രാജ്ഭവനിൽ ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടെന്നാണ് മന്ത്രി പി പ്രസാദ് പറഞ്ഞത്.
കൂടുതൽ കൂടുതൽ കനത്ത നാശനഷ്ടങ്ങൾ വര കൊടും വരൾച്ചയിലേക്ക് പോകുന്ന
അത്തരത്തിൽ എന്തെങ്കിലും സംശയം മന്ത്രിക്ക് താങ്കൾ?
അല്ല, ഏതായിരുന്നാലും ഈ വിഷയത്തെ സംബന്ധിച്ചോളം ഗവൺമെൻറ് നിലപാട് വളരെ വ്യക്തമല്ലേ?
ഒരവസ്ഥ. ഭാഗ്യവശാൽ നമുക്ക് അടുത്ത സമയത്തായി കുറെ വർഷങ്ങളായിട്ട് കേരളത്തിന്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നു.
ബാഹ്യശക്തികളെന്ന് അത് സി എം സൂചിപ്പിച്ചതും അതുപോലെ തന്നെ കൃഷിമന്ത്രി സൂചിപ്പിച്ചതും ഉണ്ടെന്നുള്ളതല്ലേ ഇത്തരം ഒരു ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണം എന്ന ആഹ്വാനം വരുമ്പോൾ അതിൻ്റെ അർത്ഥം ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഒരു കാര്യം വരുന്നു എന്നാണ്.
നല്ലൊരു ശതമാനം മഴ കൃത്യമായ ഇടവേളകളിൽ ഒരു വർഷത്തിന്റെ പകുതിയിലധികം സമയം നമുക്ക് ലഭിക്കുന്നു.
അത് പാടില്ല. ആ ഗവർണ ഗവർണർ ഇരിക്കുന്ന RajBhavan ഭരണഘടനാ സ്ഥാപനമാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് വലിയ ബോധവാന്മാരല്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അതിൻ്റെ ഭരണഘടനാപരമായ കാഴ്ചപ്പാടും മൂല്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എപ്പോഴും അത് പ്രവർത്തിക്കേണ്ടത്.
പക്ഷെ ഇതുണ്ടാക്കുന്ന ഭവിഷ്യത്ത് വളരെ വലുതാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം.
അതിന് വ്യത്യസ്തമായ രൂപം വന്നാൽ അത് ഗവൺമെൻറ്റിന് യോജിക്കാൻ കഴിയില്ല. ഗവൺമെൻറ് എന്നും ഇന്ത്യൻ ഭരണഘടനയെ മാനിക്കുന്നു.
കേവലം ഒരു വൃക്ഷത്തൈ നട്ട് നമ്മൾ ഇത് ആചരിക്കുക എന്നുള്ളതല്ല.
ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മതനിരപേക്ഷ വീക്ഷണത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഗവൺമെൻറ്റാണ്.
വൃക്ഷങ്ങൾ എത്രമാത്രം ഉണ്ടാകുമോ അതിനനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ താപനം കുറയ്ക്കാനായിട്ട് പറ്റും.
ആ ഗവൺമെൻറ്റിൻ്റെ നിലപാടാണ് അവിടെ ഒന്നുകൂടി അചഞ്ചലമായി ഇന്ന് തുറന്നു കാണിക്കപ്പെട്ടിട്ടുള്ളത്, നിലപാട് ഉയർത്തിയിട്ടുള്ളത്.
രാജ്യത്തെ രാജ്യത്തെ ഇങ്ങനെ മാതൃ രാജ്യത്തെ ഒരു മാതൃഭാവത്തിൽ കണ്ട് അത്തരത്തിൽ ആവിഷ്കരിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റ് പറയാനൊക്കെ ആവോ?
എനിക്ക് നിസ്സാരമായി അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ ഇവിടെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്ത് രണ്ട് ഘട്ടങ്ങളായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇവിടേക്ക് നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് അഞ്ചു മിനിറ്റ് കൂടുതൽ നിൽക്കാൻ കഴിയും.
രാജ്യത്തെ ഒരു മാതൃകയാക്കി നമ്മൾക്ക് എടുക്കണമെങ്കിൽ ഭാരതത്തിൻ്റെ ചിത്രം,
മാതൃഭാവത്തിൽ മാതൃഭാവത്തിൽ ആരാധന.
എന്നാൽ ആ മരച്ചുവട്ടിലേക്ക് മാറുമ്പോഴത്തേക്ക് വ്യത്യാസം നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ
മാതൃഭാവത്തിൽ ഒരു ചിത്രമാണ്, ഭാരതത്തിൻ്റെ ചിത്രമാണെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ ഭരിക്കുന്ന അത് നിശ്ചയമായും ത്രിവർണ്ണ പതാക രാജ്യത്തിൻ്റെ രാഷ്ട്ര രാഷ്ട്രമുയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രത്തിൻ്റെ പതാകയുണ്ടല്ലോ, ദേശീയ പതാകയാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ അതിന് സല്യൂട്ട് അടിക്കുകയല്ലേ.
അപ്പം ഈ മരങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ, ഇന്ന് നമ്മുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കും, ജലപരിപ്പം കൂടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ എടുക്കുന്ന, നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന ഓക്സിജന്റെ അളവ് കൂടുതലാണ്.
അത് നമുക്കെന്താ തർക്കം? ആ ദേശീയ പതാകയെ വന്ദിച്ചിട്ട് ഇത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതാണ് ഭരണഘടനാപരമായി നമ്മൾ പാലിക്കേണ്ട മാന്യതയും മൂല്യവും.
അങ്ങനെ ആവശ്യമായിട്ടുള്ള ഓക്സിജൻ നമുക്ക് പ്രദാനം ചെയ്യണമെങ്കിൽ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നേരത്തെ പറഞ്ഞതുപോലെ പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസ് എന്ന പ്രക്രിയ നടക്കേണ്ടതായിട്ടുണ്ട്.
അതിനെ മറ്റൊരു അർത്ഥത്തിൽ കാവിക്കൊടി ഉയർത്തിക്കൊണ്ട് അതിനെ വന്ദിക്കണം എന്ന് പറഞ്ഞാൽ മത മതനിരപേക്ഷ അതൊരു കാവ്യവൽക്കരണത്തിന്റെ രൂപത്തിലേക്ക് പോകലാണ്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു മതനിരപേക്ഷ രാഷ്ട്രം ഒരിക്കലും അത് അംഗീകരിക്കില്ല.
ആ പ്രക്രിയ നടക്കണമെങ്കിൽ ഇവിടെ മരങ്ങൾ അത്യാവശ്യമാണ്.
അവിടെ ആ ഭാരതാംബ എന്ന് പറയുന്ന സ്ഥാനത്ത് ഭാരതത്തിന്റെ ചിത്രമാണ് വയ്ക്കുന്നതെങ്കിൽ അത് നമ്മൾ നിശ്ചയമായി അതിനെ മാനിക്കും, ബഹുമാനിക്കും.
അതോടൊപ്പം സൂര്യൻ സൂര്യനുണ്ടെങ്കിൽ മാത്രമേ പ്രക്രിയ ആരംഭിക്കൂ. എന്നാൽ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരുന്നു.
ദേശീയ പതാകയാണെങ്കിൽ അതിനെ മാനിക്കും, ബഹുമാനിക്കും, ആദരവും പ്രകടിപ്പിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ എല്ലാ നിലപാടുണ്ടാവുക.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട് ആൽമരങ്ങൾ ഇങ്ങനെ
അത് കാവിക്കൊടിയിലേക്ക് പോയിക്കൂടാ. ഇത് ഭരണഘടനാ സ്ഥാപനമാണ്.
RajBhavan സർ RajBhavan സർക്കാർ ഏറ്റുമുട്ടലിലേക്ക് വീണ്ടും പോവുകയാണോ വീണ്ടും?
അതൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ നിൽക്കുന്നതെങ്കിലും ആൽമരത്തിനൊരു പ്രത്യേകതയുണ്ട്.
ഇല്ല, ഒരു ഏറ്റുമുട്ടില്ല. ഗവർണറുമായി നല്ല ബന്ധത്തിലാണുള്ളത്. അദ്ദേഹവുമായി എല്ലാ അർത്ഥത്തിലും ഗവൺമെൻറ് നല്ല സൗഹൃദത്തിലാണ് പോകുന്നത്.
അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് രണ്ട് മണിക്കൂർ മുമ്പും സൂര്യൻ അസ്തമിച്ചതിന് ശേഷം രണ്ട് മണിക്കൂറും കൂടുതൽ ഓക്സിജൻ പുറത്തേക്ക് തള്ളാൻ
പക്ഷേ ആശയപരമായി ഇത്തരമൊരു വ്യത്യസ്ത വീക്ഷണം അദ്ദേഹത്തെ അനുസരിച്ച് മുന്നോട്ട് വന്നാൽ അതിനോട് നമുക്ക് യോജിക്കാൻ
വിഷയത്തിലെ വിയോജിപ്പ് ഗവർണർ അറിയിക്കുമോ?
കഴിയുന്ന വൃക്ഷങ്ങളാണ് ആൽമരങ്ങൾ.
അല്ല. ഈ അത് സ്വാഭാവികമായിട്ട് വന്നു കഴിഞ്ഞല്ലോ. അവിടെ ഇത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഗവൺമെൻറ് നിലപാട് വന്നു കഴിഞ്ഞല്ലോ.
ഈ സമയത്താണ് കൂടുതൽ ഭക്തജനങ്ങൾ അവിടേക്ക്
ഇനി പ്രത്യേകം അറിയിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. ഗവൺമെൻറ്റിന് വളരെ വ്യക്തമായ നിലപാടാണ്.
കൂട്ടമായ ഇലകളുടെ അവർ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡയോക്സൈഡിനെ ആഗിരണം ചെയ്യാൻ പറ്റുന്ന വൃക്ഷങ്ങളാണ് ആൽമരങ്ങൾ.
ഞാനതൊന്നും പറയാനാളില്ല.
ആൽമരങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് എല്ലായിടത്തും നട്ട് സംരക്ഷിക്കാൻ കഴിയുന്നതല്ല.
ഗവർണറുമായി വ്യക്തിപരമായി ഏതെങ്കിലും തരത്തിലുള്ള അസംതൃപ്തിയോ അല്ലെങ്കിൽ വിയോജിപ്പോ അസഹിഷ്ണുതയോ ഒന്നും ആരും പ്രകടിപ്പിച്ചിട്ടില്ല.
എന്നിരുന്നാലും അതിനൊരു സയന്റിഫിക് ഫാക്ട്, ഇത് എന്തുകൊണ്ടാണ് ക്ഷേത്രങ്ങളോട് ചേർന്ന് ആൽമരങ്ങൾ നട്ടുവളർത്തിയിരിക്കുന്നത് എന്നതിനൊരു സയന്റിഫിക് ഫാക്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്.
പക്ഷേ ആശയപരമായി അദ്ദേഹം എടുത്ത ഈ നിലപാട് നമുക്ക് യോജിക്കാൻ കഴിയുന്നതല്ല. കാരണം നമ്മൾ ഭരണഘടനയെ മുറുകെ പിടിക്കുന്നു. മതനിരപേക്ഷതയുടെ മുഖമുദ്രയാണ് ഈ ഗവൺമെൻറ്റിൻ്റെത്. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ എല്ലാ കാലഘട്ടത്തിലും മുന്നോട്ട് പോകും.
അതുകൊണ്ട് നമുക്ക് കൂടുതൽ ആൽമരങ്ങൾ നട്ടു വളർത്താം എന്നല്ല, നമുക്ക് ഉള്ള വൃക്ഷങ്ങൾ സംരക്ഷിച്ച് ഇനിയും.
അതിന് വ്യത്യസ്തമായി വന്നാൽ ആരായിരുന്നാലും അത് അംഗീകരിക്കാൻ കഴിയില്ല.